മതിലകം സെന്റ് ജോസഫ് സ്കൂളിലെ പ്രവേശനോത്സവം വർണ്ണാഭമായി നടന്നു. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ ഡാൻസിംഗ് ഡോൾ കുഞ്ഞുങ്ങളെ സ്വാഗതം ചെയ്തു. LP വിഭാഗം അധ്യാപകരുടെ നൃത്ത ചുവടുകൾ പ്രവേശനോത്സവത്തിന് മാറ്റുകൂട്ടി. ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്ന കഥയുടെ ദൃശ്യാവിഷ്കാരവും പ്രവേശന ഗാനത്തോടൊപ്പം കുഞ്ഞുങ്ങളുടെ നൃത്ത ചുവടുകളും കുട്ടികളുടെ മികവുറ്റ പ്രകടനമായിരുന്നു. മാനേജർ ഫാദർ ഷൈജൻ കളത്തിൽ ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടെ മാതാപിതാക്കൾക്ക് ധൈര്യമായിട്ട് ഏൽപ്പിക്കാവുന്ന അവർ വൈബ്രന്റ് ടീച്ചേഴ്സ്, ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് നല്ലൊരു കയ്യടി കൊടുക്ക് നമ്മുടെ അധ്യാപകർക്ക്. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വരവേൽപ്പിക്കുന്ന ഈ അധ്യാപകർക്ക് നമ്മുടെ എല്ലാവരുടെയും എല്ലാ നന്മകളും നമുക്ക് വേണം. മാതാപിതാക്കളോട് ഒരു വാക്ക് പറഞ്ഞാൽ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, നമുക്കെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾ വലുതാണ്. എനിക്ക് എന്റെ കുഞ്ഞ് വലുത്, നിനക്ക് നിന്റെ കുഞ്ഞ് വലുത്. പക്ഷേ ടീച്ചേഴ്സിന്, സ്ഥാപനത്തിന് എല്ലാ കുഞ്ഞുങ്ങളും വലുതാണ്. ഞാൻ വിശ്വസിക്കുന്നു അർത്ഥം മനസ്സിലായിട്ടുണ്ടാകുമെന്ന്.
PTA vice president Dhanesh Kavalam അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ ജോജി ജോസഫ്, MPTA president Rahiyanath Ansari, അധ്യാപിക സിനി വോഗീസ് എന്നിവർ സംസാരിച്ചു. കുട്ടികൾക്ക് മധുര പലഹാരങ്ങളും സമ്മാനങ്ങളും ക്രയോൺസ്, ബലൂണുകൾ എന്നിവയും നൽകി. നവാഗതർക്ക് ഒരുക്കിയ സെൽഫി കോർണർ കുട്ടികൾക്ക് കൗതുകവും ആവേശവും ഉളവാക്കി.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.